ഗാസയുടെ ആകാശങ്ങളിൽ നിന്ന് തീമഴയും കരയിൽ ഘോര യുദ്ധവും തുടരും. വെടിനിർത്താനുള്ള UN പ്രമേയത്തെ സുരക്ഷാ കൗൺസിൽ അമേരിക്ക വീറ്റോ ചെയ്തു. ബന്ദികളെ പോലും വിട്ടുകൊടുക്കാത്ത ഹമാസ് ഭീകരന്മാരോട് എന്തിനു വെടിയും യുദ്ധവും നിർത്തണം എന്നാണ് അമേരിക്കയുടെ നിലപാട്. ബ്രേക്കിംഗ് റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. ഗാസ മുനമ്പിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ അടിയന്തര മാനുഷിക വെടിനിർത്തൽ ആവശ്യപ്പെട്ട് അറബ് പിന്തുണയുള്ള UN പ്രമേയം ചൊവ്വാഴ്ച അമേരിക്ക വീറ്റോ ചെയ്തതോടെയാണ് അറബ് രാജ്യങ്ങൾക്ക് ഇത് വൻ തിരിച്ചടിയായത്. കാരണം അറബ് രാജ്യങ്ങളായിരുന്നു ഈ പ്രമേയത്തിന് പിന്നിൽ പ്രവർത്തിച്ചത്. ഇതോടെ ഗാസയിലെ ഹമാസിന്റെ അവസാന നഗരമായ റഫയിലേക്ക് യുദ്ധം നീളുമെന്നും ഉറപ്പായിരിക്കുന്നു. റഫയിൽ ഉടൻ തന്നെ ഒഴിഞ്ഞു പോകാൻ ജനങ്ങൾക്ക് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയേക്കുമെന്നാണ് അറിയുന്നത്. റഫയിൽ ഒളിച്ചിരിക്കുന്ന ഹമാസിന്റെ 60% ഭീകരന്മാരെയും ഇല്ലാതാക്കുക എന്നതാണ് ഇസ്രായേലിന്റെ പദ്ധതി. 15 അംഗ സുരക്ഷാ കൗൺസിലെ വോട്ടെടുപ്പിൽ 13 അംഗങ്ങളാണ് അനുകൂലിച്ചത്. എന്നാൽ ബ്രിട്ടൻ ഇതിൽ നിന്ന് വിട്ടുനിന്നു. അമേരിക്ക വീറ്റോ ചെയ്തു. 1200ഓളം പേരുടെ മരണത്തിനിടയാക്കിയ തെക്കൻ ഇസ്രായേലിലെ ഹമാസിന്റെ അപ്രതീക്ഷിത ആക്രമണത്തെ തുടർന്നുണ്ടായ യുദ്ധം അവസാനിപ്പിക്കാൻ മുറവിളിയാണ് ഇസ്രായേലി രാജ്യങ്ങളിൽ നിന്നും ഇപ്പോൾ ഉയരുന്നത്. ഗാസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന സുരക്ഷാ കൗൺസിൽ പ്രമേയത്തിന്റെ മൂന്നാമത്തെ US veto ആയിരുന്നു ഇത്. മുമ്പ് രണ്ട് പ്രാവശ്യവും അമേരിക്ക തന്നെയാണ് വീറ്റോ ചെയ്തത്. ഇതോടെ ഗാസയിലെ ഹമാസിന്റെ അവസാന നഗരമായ റഫയിലേക്ക് യുദ്ധം നീളുമെന്നും ഉറപ്പായി. റഫേൽ ഉടൻ തന്നെ ഒഴിഞ്ഞു പോകാൻ ജനങ്ങൾക്ക് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയേക്കുമെന്നും അറിയുന്നു. റഫേൽ ഒളിച്ചിരിക്കുന്ന ഹമാസിന്റെ 60% ഭീകരന്മാരെയും ഇല്ലാതാക്കുക എന്നതാണ് ഇസ്രായേൽ പദ്ധതി. കുറഞ്ഞത് 6 ആഴ്ചത്തെങ്കിലും ശത്രുത അവസാനിപ്പിക്കാനും എല്ലാ ബന്ദികളെയും മോചിപ്പിക്കാനും അമേരിക്ക ചർച്ചകൾ നടത്തുന്നുവെന്നും അതിനെ ആശങ്കപ്പെടുത്തുന്ന പ്രമേയം വേണ്ട എന്നുമാണ് ബൈഡൻ ഭരണകൂടം മുമ്പ് പറഞ്ഞിരുന്നത്. ഹമാസിനെ നിയന്ത്രിക്കാനും ബന്ദികളെ മോചിപ്പിക്കാനുമൊന്നും സാധിച്ചിട്ടില്ല. ബന്ദികൾ ഭീകരന്മാരുടെ കൈകളിൽ ഇരിക്കുകയാണ്. ഇത്തരം സാഹചര്യത്തിൽ ഒരു സമ്പൂർണ്ണ വെടിനിർത്തലിന് സമയമായിട്ടില്ല എന്നാണ് അമേരിക്ക പറയുന്നത്. അതിനാൽ തന്നെ വെടിനിർത്താനുള്ള UN security council പ്രമേയത്തെ എതിർക്കുന്നു എന്നാണ് അമേരിക്ക പറയുന്നത്. നിലവിൽ വെടിനിർത്തൽ നടത്തിയാൽ ഹമാസ് വീണ്ടും ശക്തിയാർജിക്കും. വോട്ടെടുപ്പിന് പിന്നാലെ വൈറ്റ് ഹൌസ് ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് ജോൺ കിർബി പറഞ്ഞതാണ്. വീറ്റോ ചെയ്ത പ്രമേയത്തിൽ ബന്ദികളെ ഉടനടി നിരുപാധികം മോചിപ്പിക്കാനുള്ള ആഹ്വാനവും ഉൾപ്പെടുന്നു. വോട്ടെടുപ്പിന് ദിവസങ്ങൾക്ക് മുമ്പ് UN സുരക്ഷാ കൗൺസിൽ പ്രമേയം അമേരിക്ക പുറത്തുവിട്ടിരുന്നു. എല്ലാ ബന്ദികളെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ഗാസയിൽ താൽക്കാലിക വെടിനിർത്തലിനെ പിന്തുണയ്ക്കുമെന്നും മാനുഷിക സഹായം നൽകുന്നതിനുള്ള എല്ലാ നിയന്ത്രണങ്ങളും നീക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നതായിരുന്നു പ്രമേയം. അറബ് പിന്തുണയുള്ള പ്രമേയത്തിൽ 15 സുരക്ഷാ കൗൺസിൽ അംഗങ്ങൾ 3 ആഴ്ചയായി ചർച്ചകൾ നടത്തി വരികയായിരുന്നു. ഇപ്പോൾ ആ പ്രമേയമാണ് അമേരിക്ക പരാജയപ്പെടുത്തിയിരിക്കുന്നത്. വെടിനിർത്തൽ പ്രമേയത്തിന് പിന്നിൽ അറബ് രാജ്യങ്ങളാണ്. അറബ് പിന്തുണയുള്ള പ്രമേയത്തെ എന്തുകൊണ്ട് അമേരിക്ക വീറ്റോ ചെയ്തുവെന്നും ഇസ്രായേലിന് യുദ്ധം തുടരാനുള്ള അനുമതി നൽകുന്നുവെന്നും US deputy ambassador Robert Wood പറഞ്ഞത് ഇങ്ങനെയാണ്: ഞങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന 3 കാര്യങ്ങൾ ഈ പ്രമേയത്തിലില്ല.
ബന്ദികളെ ഇസ്രായേലിൽ എത്തിക്കാനുള്ള പദ്ധതിയില്ല. ഭാവി സംഘർഷമില്ലാതെയാക്കാൻ പദ്ധതിയില്ല. 193 UN അംഗരാജ്യങ്ങളിൽ പലരുടെയും പിന്തുണയുള്ള അറബ് രാജ്യങ്ങൾ പലസ്തീൻ നാശനഷ്ടങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ മാസങ്ങളായി വെടിനിർത്തൽ ആവശ്യപ്പെടുന്നു. 29,000-ത്തിലധികം പേർ കൊല്ലപ്പെട്ടതായി ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ആരോഗ്യ മന്ത്രാലയം നൽകിയ കണക്കുകൾ സ്വതന്ത്രമായി പരിശോധിച്ചുറപ്പിക്കാൻ കഴിയില്ല. കൂടാതെ ഗാസയിൽ കൊല്ലപ്പെട്ട സിവിലിയന്മാരും ഹമാസ് അംഗങ്ങളും ഉൾപ്പെടുന്നു. തീവ്രവാദ ഗ്രൂപ്പുകളുടെ സ്വന്തം റോക്കറ്റ് മിസ്ഫയറിന്റെ അനന്തരഫലം ഉൾപ്പെടെ ഒക്ടോബർ 7-ന് ഇസ്രായേലിനുള്ളിൽ 1000 ഭീകരന്മാരെ കൂടാതെ ഗാസയിൽ 12,000 പ്രവർത്തകരെയും കൊന്നതായാണ് IDF പറയുന്നത്. 22 രാഷ്ട്ര അറബ് ഗ്രൂപ്പിന്റെ ഈ മാസത്തെ ചെയർമാനായ ട്യൂണീഷ്യയുടെ UN ambassador Tarek ലെഡബ് കഴിഞ്ഞ ബുധനാഴ്ച വെടിനിർത്താൻ അഭ്യർത്ഥിച്ചിരുന്നു. ഇതിനിടെ ലോകം കാതോർത്തിരിക്കുന്നത് ഇസ്രായേലിന്റെ റഫയിലേക്കുള്ള യുദ്ധമാണ്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നഗരത്തിൽ നിന്ന് സാധാരണക്കാരെ ഒഴിപ്പിക്കാനും ഇസ്രായേലിന്റെ സൈനിക ആക്രമണം ഈജിപ്തിന്റെ അതിർത്തി പ്രദേശത്തേക്ക് മാറ്റാനുമുള്ള തന്റെ പ്രഖ്യാപിത പദ്ധതിയുമായി മുന്നോട്ടു പോയാൽ ദുരന്തകരമായ സാഹചര്യം നേരിടേണ്ടി വരും. ഹമാസിന്റെ അവസാന ശക്തി കേന്ദ്രമുണ്ടെന്ന ഇസ്രായേൽ പറയുന്ന നഗരമാണ് ഗാസയിലെ Rafah. News desk Karma News.